അദ്ദേഹം നമ്മോടൊപ്പം കൂടാൻ ഇതാ വേദിയിലേക്ക് എത്തുന്നു. എല്ലാവരും കയ്യടിയോടുകൂടെ അദ്ദേഹത്തെ സ്വാഗതം ചെയ്യുക.
Vithura നമുക്ക് അഭിമാനമാണ്. Vithura Thankachan എന്ന് കേൾക്കുമ്പോൾ നമ്മുടെ നാട്ടുകാരനാണ്, അത് നമുക്കൊരു അഭിമാനമാണ് നമ്മുടെ സ്കൂളിൽ. അപ്പോൾ എന്താണ് അവിടെ നിന്ന് വരുന്നതെന്നുള്ളത് നിങ്ങളത് കേട്ട് തന്നെ മനസ്സിലാക്കുക. ഞാൻ വളരെ സ്നേഹത്തോടെ ബഹുമാനത്തോടെ അദ്ദേഹത്തെ സ്വാഗതം ചെയ്യുകയാണ് ഈ പരിപാടിയിലേക്ക്.
ബഹുമാനപ്പെട്ട എൻ്റെ നാട്ടുകാരെ, പ്രിയപ്പെട്ട കുഞ്ഞുമക്കളെ, ഇവിടെ സിനിമാ താരമെന്നും അഭിനേതാവെന്നും വലിയ വലിയ പേരുകളും പട്ടങ്ങളൊക്കെ പ്രിയപ്പെട്ട HM എനിക്ക് തന്നു. അതുപോലെ തന്നെ നമ്മുടെ പ്രിയ സുഹൃത്തുക്കൾ PTA പ്രസിഡന്റും SMC ചെയർമാനും ഞാൻ സ്നേഹിക്കുന്ന ബഹുമാനിക്കുന്ന പ്രിയപ്പെട്ട അധ്യാപകരെ, കുഞ്ഞുമക്കൾ, ഞാൻ ചെറിയൊരു കലാകാരനാണ്. എൻ്റെ നാട് വിതുരയിലാണ്. നെടുമങ്ങാട് കരിപ്പൂരിൽ നിന്ന് വിതുരയിലേക്ക് വലിയ ദൂരമില്ല. ഞാൻ ഏറെ എപ്പോഴും സഞ്ചരിക്കുന്ന വഴികളാണ് ഇതൊക്കെ. പക്ഷേ 4 പ്രോഗ്രാം ഇന്ന് 14-ാം തീയതി, അതിലൊരു പ്രോഗ്രാം എനിക്ക് അറ്റൻഡ് ചെയ്യാൻ പറ്റില്ല. ബാക്കിയൊക്കെ എനിക്ക് അറ്റൻഡ് ചെയ്തേ പറ്റുള്ളൂ. ഒന്ന് ആര്യനാടും നമ്മുടെ കരിപ്പൂരും അതുപോലെ തന്നെ ഇനി പോകുന്ന പെരിങ്ങമലയും. അത് തന്നെ ഷൂട്ട് കഴിഞ്ഞ് ഞാൻ എപ്പോഴും ഇവിടെ എത്തും. കാരണം 10 മണിക്ക് എനിക്ക് ആര്യനാട് എത്തണം. പക്ഷേ അതൊക്കെ മാറ്റി വെച്ചിട്ട് ഒരാളിനെ അറേഞ്ച് ചെയ്ത് എനിക്ക് ഇവിടെ എത്താൻ സാധിച്ചു. അതൊക്കെ തന്നെ എൻ്റെ സന്തോഷം എന്ന് പറയുന്നത്. ഈ വാർഷികത്തിന് വന്ന് നിങ്ങളോടൊപ്പം പങ്കുചേരുക, നമ്മുടെ വിശേഷങ്ങൾ പങ്കുവയ്ക്കുക, അതൊക്കെ എന്ന് പറയുന്നത് എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ സന്തോഷമായിട്ട് ഞാൻ കാണുന്നു. ഇവിടെ നിന്ന് എന്തെങ്കിലും തമാശകളൊക്കെ പറഞ്ഞ് പാട്ടൊക്കെ പാടി ഡാൻസൊക്കെ ചെയ്ത് ആടി ചാടി തിമിർത്ത്.
mariyantammede aattinkutty, mariyantammede aattinkutty, mariyantammede aattinkutty.
Mariyantammede aattinkutty, mariyantammede soap പെട്ടി, mariyantammede aattinkutty, mariyantammede soap പെട്ടി. കൂടെ കഴിക്കുമ്പോഴുള്ള ഒരു പുളിയുടെ രസം. അപ്പോൾ അങ്ങനെയുള്ള പുളികൾ നമ്മൾ അറിഞ്ഞ് രുചിച്ച് അതിങ്ങനെ രസിച്ച് വന്നതുകൊണ്ട് പുളിയെക്കുറിച്ച് മാത്രം ഞാനൊരു പാട്ട്. പക്ഷെ ഞാൻ പുളിയെക്കുറിച്ച് പറയുമ്പോൾ കൃത്രിമമായിട്ടുള്ള പുറത്ത് സ്കൂളിൻ്റെ പുറത്ത് കൊണ്ട് വിൽക്കുന്ന പറയുന്ന പുളി രസമുള്ള മുട്ടായികൾ അങ്ങനെയുള്ള സാധനങ്ങൾ നമ്മൾ പരമാവധി വാങ്ങി കഴിക്കാതിരിക്കുക. അങ്ങനെ ആകുമ്പോൾ വയറിനൊക്കെ ഒരുപാട് അസുഖവും പ്രശ്നങ്ങളും ഉണ്ടാകും. അത് ശ്രദ്ധിക്കാം. ഓക്കെ. കോരിപ്പല്ലേല് ചമ്മന്തി അരച്ച് തൊട്ടക്കുമ്പോൾ എന്ത് പുളിയാ, എന്ത് പുളിയാ, ഏത് പുളിയാ, ചുട്ടരച്ചെരിമ്പം പുളിയാ പുളിയാ. കോരിപ്പല്ലേല് ചമ്മന്തി അരച്ച് തൊട്ടക്കുമ്പോ എന്ത് പുളിയാ, എന്ത് പുളിയാ, ഏത് പുളിയാ, ചുട്ടരച്ചെരിമ്പം പുളിയാ പുളിയാ. കോരിപ്പല്ലേല് ചമ്മന്തി അരച്ച് തൊട്ടക്കുമ്പോ എന്ത് പുളിയാ, എന്ത് പുളിയാ, ഏത് പുളിയാ, ചുട്ടരച്ചിരുമ്പ പുളിയാ പുളിയാ. കോരിപ്പല്ലേല് ചമ്മന്തി അരച്ച്. നാലാള് കൂടിയിരുന്ന് നാലായി ചീന്തിയെടുത്ത് നല്ലോലം പായിലുണക്കി ഉപ്പിലിട്ട് പിന്നെ കുപ്പിലിട്ട് അല്ലേ? നാലാള് കൂടിയിരുന്ന് നാലായി ചീന്തിയെടുത്ത് നല്ലോലം പായിലുണക്കി ഉപ്പിലിട്ട് പിന്നെ കുപ്പിലിട്ട്. ഇട്ട പുളി തൊട്ടപ്പോൾ എന്ത് പുളി പുളി, ഇട്ട പുളി തൊട്ടപ്പോൾ എന്ത് പുളി.
കോരിപ്പല്ലേല് കോരിപ്പല്ലേല് ആഹാ കോരിപ്പല്ലേല് ചമ്മന്തി അരച്ച് തൊട്ടക്കുമ്പോ എന്ത് പുളിയാ എന്ത് പുളിയാ ഏത് പുളിയാ ചുട്ടരച്ചിരുമ്പ പുളിയ പുളിയ കോരിപ്പല്ലേല് ചമ്മന്തി അരച്ച് തൊട്ടക്കുമ്പോ എന്ത് പുളിയാ എന്ത് പുളിയാ ഏത് പുളിയാ ചുട്ടരച്ചിരുമ്പ പുളിയ പുളിയ കോരിപ്പല്ലേല് ചമ്മന്തി അരച്ച്. നിങ്ങളിങ്ങനെ നിന്നാ ബാക്കിലിരിക്കുന്നവർ കാണാൻ പറ്റില്ല. നാല് വഴി കൂടല തന്തേല് താനെ വളർന്നൊരു നാടൻ പുളി. അമ്പമ്പിന് പമ്പിലിരിക്കണ മേലൊരു കാലിലെ പുള്ളിപ്പുലി. നാലാള് കൂടിയിരുന്ന് നാലായി ചീന്തിയെടുത്ത് നല്ലോലം പായിലുണക്കി ഉപ്പിലിട്ടു പിന്നെ പുട്ടിട്ട് ഇട്ട പുളി തൊട്ടപ്പോ എന്തു പുളിയതിരുമ്പ പുളി. ഇട്ട പുളി തൊട്ടപ്പോൾ എന്തു പുളിയതിരുമ്പ പുളി. കോരിപ്പല്ലേല് കോരിപ്പല്ലേല് ആഹാ കോരിപ്പല്ലേല് ചമ്മന്തി അരച്ച്
എന്തു പുളിയാ ഏത് പുളിയാ
ചുട്ടരച്ചിരുമ്പ പുളിയ പുളിയ
ചമ്മന്തിയരച്ച് എന്തു പുളിയാ എന്തു പുളിയാ ഏത് പുളിയാ
തൊട്ടക്കുമ്പോ കോരിപ്പല്ലേല് ചമ്മന്തി അരച്ച്.
ഇനി അതാത് സീറ്റുകൾ പോയിരിക്കും. Thank you, thank you very much. അടികൂടാതെ പോയിരിക്കും. ഓക്കെ, പുളിയെക്കുറിച്ചുള്ള പാട്ടിൽ കൂടിയുള്ള ഒരു മെസ്സേജാണ്. കൂടുതലും ഈ സ്കൂളുകളിൽ പോയി പ്രോഗ്രാം ചെയ്യുന്ന സമയത്ത് ആദ്യം പാടുന്ന പാട്ടാണ് ഈ പുളിയെക്കുറിച്ചുള്ള പാട്ട്. അത് നമുക്ക് സ്കൂളിന് വേണ്ടി മാത്രം പിള്ളേർ കൃത്രിമമായിട്ടുള്ള പുളികളും മുട്ടായി അങ്ങനെയൊക്കെ വാങ്ങിച്ച് തിന്നുന്നതുകൊണ്ട് ഞാൻ തന്നെ എഴുതിയ ഇതിനെക്കുറിച്ചുള്ള ഒരു മെസ്സേജാണ് ഈ സോങ്. ഇഷ്ടപ്പെട്ടവർ കൈയടിച്ചേ. Thank you, thank you very much.
സ്കൂളിൻ്റെ ഭാഗത്തു നിന്ന് വളരെ സന്തോഷത്തോടു കൂടിയുള്ള നന്ദി അദ്ദേഹത്തെ ഈ അവസരത്തിൽ അറിയിക്കുകയാണ്. അദ്ദേഹത്തിനൊരു ചെറിയൊരു ഉപകാരം നമ്മുടെ സ്കൂളിൻ്റെ വകയായി നൽകുന്നതിന് സ്കൂളിൻ്റെ ബഹുമാനപ്പെട്ട അച്ഛന്മാർ ബീന ടീച്ചറെ വളരെ സ്നേഹത്തോടെ ക്ഷണിക്കുകയാണ്. ഇത് ഏറ്റുവാങ്ങുന്നതിന് വേണ്ടി vithura thankachan സാറിനെയും വളരെ സ്നേഹത്തോടെ ക്ഷണിക്കുകയാണ്. ഒരു ചടങ്ങ് കൂടിയുണ്ട്. കൂട്ടുകാരന് വേണ്ടി ഒരു ഉപകാരം സമ്മാനിക്കുന്നതിന് വേണ്ടിയാണ് ഞങ്ങൾ ഒരു അഭ്യർത്ഥന. നമ്മുടെ thankachan സാറിൻ്റെ കൂട്ടുകാരനാണ് അനിൽകുമാർ. ഒരുപാട് നിരവധി മെഡലുകൾ, പിന്നെ നാഷണൽ ലെവലിൽ തന്നെ നിരവധി മെഡലുകൾ ഏറ്റുവാങ്ങിയ അദ്ദേഹമാണ്. അപ്പോൾ സ്കൂളിൻ്റെ വക ഒരു ഉപകാരം അദ്ദേഹത്തിന് താങ്കൾ കൊടുക്കണം, സാറ് കൊടുക്കണം എന്നൊരു ആഗ്രഹമുണ്ട് ഞങ്ങൾക്ക്. ആ മൊമെൻറ്റോ ഇവിടെ ഉണ്ട്.
ഞാൻ അങ്ങോട്ട് കൊടുക്കണം, അല്ല ഇങ്ങോട്ട് ഞാൻ അവൻ്റെ ഒന്നും പ്രതീക്ഷിക്കുന്നില്ല.
അപ്പോൾ ആ മെമൻറ്റോ ഏറ്റുവാങ്ങുന്നതിന് നമ്മുടെ PTA member കൂടിയായിട്ടുള്ള അനിൽകുമാറിനെ വളരെ സ്നേഹത്തോടെ ക്ഷണിക്കുകയാണ്.
എൻ്റെ കുഞ്ഞു മക്കളെ ഇടയിൽ നിന്ന് പോകുന്നതിൽ സങ്കടമുണ്ട്. കുറച്ചുകൂടെ എന്തെങ്കിലുമൊക്കെ വേണമെന്നിങ്ങനെ എനിക്ക് താല്പര്യമുണ്ട്. പക്ഷേ നമുക്ക് ഇനി വേറെ സ്ഥലം കൂടെ, കാരണം 4 മണിയൊക്കെ ആകുന്ന സമയത്ത് സ്കൂൾ വിടും. അപ്പോൾ എന്നെ പ്രതീക്ഷിച്ചിരിക്കുന്ന വേറെ സ്ഥലം കൂടെ ഉണ്ട്, അവിടെയും കൂടെ പോകണം. അതുകൊണ്ടാണ് ഇനി ഒരു പ്രാവശ്യം കൂടി ഞാൻ ഇവിടെ വരും, എന്നെ വിളിച്ചു കഴിഞ്ഞാൽ.
അതാ വരുന്നത്. അതെന്തെങ്കിലുമൊക്കെ നിങ്ങളെ രസിപ്പിക്കാൻ വേണ്ടിയൊക്കെ ആയിരിക്കും. അത് വാർഷികമോ എന്തെങ്കിലും ആ ഒരു പ്രോഗ്രാം ചിട്ടപ്പെടുത്തിയിട്ട് വിളിക്കുക. തീർച്ചയായിട്ടും മക്കളെയൊക്കെ കാണാൻ ഞാൻ ഒരു പ്രാവശ്യം കൂടെ വരുന്നതായിരിക്കും. സന്തോഷം കേട്ടോ.